Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ക്രിസ്മസ് അല്ലേ, അപ്പോൾ പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ. അപ്പോൾ ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ഓവനും ബീറ്ററും അതേമാതിരി തന്നെ മെഷർമെൻറ്റ് കപ്സും മൈദയും ഒന്നും യൂസ് ചെയ്യാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പ്ലം കേക്കാണിത്. അപ്പോൾ നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പോളം ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുല്ലാത്ത ഉണക്കമുന്തിരിയും അതേമാതിരി തന്നെ ടൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വെള്ളത്തിൽ കഴുകിയെടുത്തപ്പോൾ തന്നെ ഇതിന് ഇത്തിരി വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് ഓറഞ്ച് ജ്യൂസും കൂടിയും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് ഓറഞ്ച് ജ്യൂസാണ് ഒഴിക്കുന്നത്. ഈ ഫ്രൂട്ട്സ് ഇതിൽ മുങ്ങിക്കിടക്കുന്ന അത്രയ്ക്കുള്ള ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇതിൽ കേക്കിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂൺ കരയാമ്പ് പൊടിച്ചത്, 1/4 ടീസ്പൂൺ കറുവപ്പട്ടയും ജാതിക്കയും കൂടി പൊടിച്ചത്, പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കും. ഞാനപ്പോൾ ഒരു 2-3 വട്ടം ഇത് നന്നായി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര വട്ടം അരിച്ചെടുക്കണം അത്രയും നല്ലത്. ഇനി ഇതിലേക്കുള്ള ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടൽ ഒരു അര കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു 5 സ്പൂൺ ഷുഗർ എടുത്തിട്ടാണ് കാരമലൈസ് ചെയ്യുന്നത്. അപ്പോൾ അരക്കപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത ആ ഒരു കപ്പുകൊണ്ട് അരക്കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഡ്രൈ ഫ്രൂട്ട്സും ആ സെയിം കപ്പ് കൊണ്ട് തന്നെയാണ് ഡ്രൈ ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഷുഗർ നന്നായി ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഷുഗർ ഒരു ഗോൾഡൻ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒഴിച്ച ചൂടുവെള്ളം ഈ കാരമൽ സിറപ്പുമായിട്ട് ഒന്ന് യോജിച്ച് വരുന്നവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഷുഗർ കാരമലൈസ് ചെയ്തത് റെഡിയായി. ഇനി നമ്മൾ നേരത്തെ ഓറഞ്ച് ജ്യൂസിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇനി ഇതിൽ ഓറഞ്ച് ജ്യൂസ് ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഞാൻ വേറൊരു പാനിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിൽ ഓറഞ്ച് ജ്യൂസ് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റും ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ മുന്തിരിയൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് വീർത്ത് വരികയും ചെയ്യും. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് റെഡിയായി. ഇനി മിക്സിയുടെ ബൗളിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം.
ഇനി ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി, നല്ല ഫ്ലഫി ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു മിനിറ്റാണിത് ഒന്ന് അടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്യാം. അപ്പോൾ നേരത്തെ ഉണ്ടായതിൻ്റെ ബാക്കി പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ പഞ്ചസാരയാണ് ഇപ്പോൾ ആഡ് ചെയ്തത്. പഞ്ചസാര ഇട്ടിട്ടും ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിലും കൂടിയും ആഡ് ചെയ്യാം. ഓയിൽ ഒഴിച്ചിട്ടും ഒന്നും കൂടി ഒന്നത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടും ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ബാച്ച് ബാച്ചായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് ബാച്ച് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു 1 സെക്കൻഡ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് കട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ കാരമലൈസ് ചെയ്തതിൻ്റെ കുറച്ച് ആഡ് ചെയ്യാം. അപ്പോൾ ഒരു 1/4 കപ്പ് ഷുഗർ കാരമലൈസ് ചെയ്തത് ആഡ് ചെയ്യാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നെക്സ്റ്റ് ബാച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇനി വീണ്ടും മിക്സിയിൽ ഒരു വട്ടം കൂടി ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. അപ്പോൾ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിനെ ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഇത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ ബാറ്ററിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടിയിട്ട് പോയിട്ട് അടിയിൽ പോയിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്തത്. എന്നിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാതും ഇതിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഓവറായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തത് എടുത്തതാണ്. അതൊരു അര സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ കേക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതിൽ ഓറഞ്ച് തൊലിയൊക്കെ എന്തായാലും ആഡ് ചെയ്യണം. അപ്പോഴാണ് അതിന് നല്ലൊരു എന്താ പറയുക നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. ഇനി ഇതൊരു കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബട്ടർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ഹോം മെയ്ഡ് ബട്ടർ പേപ്പറാണ്. അപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഒരു A4 sheet paper വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ടോപ്പിൽ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് കാഷ്നട്ടും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ കാണാൻ കുറച്ചൊരു ഭംഗിയുണ്ടാവും. ഇനി ഇത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇത് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ലിഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ കേക്ക് ടിനെ ഇറക്കി വെക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 45 മിനിറ്റ്സ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തുറന്ന് നോക്കാനും പാടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു ലോ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഒരു 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഒരു ടൂത്ത് പിക്ക് അങ്ങനെ ഇൻസേർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത് അധിക സമയം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരുന്നാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈർപ്പം വന്നിട്ട് നമ്മുടെ കേക്ക് വെറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ബേക്കായപ്പോൾ തന്നെ നമ്മളതിൽ നിന്ന് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മളത് ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ സൈഡിൽ നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കേക്കൊന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിവശമൊന്നും കരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു കറക്റ്റ് ഒരു 45 മിനിറ്റ്സാണ് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഓവനും ബീറ്ററും മെഷർമെൻറ്റ് കപ്പൊന്നുമില്ലെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അടിപൊളിയായിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്ന് പോലും അറിയില്ല. ഇതിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്.
അപ്പോൾ ഓവനും ബീറ്ററും മെഷർമെൻറ്റ് കപ്പും ഒന്നുമില്ലെങ്കിലും നമുക്ക് അടിപൊളിയായിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.